Hello friends, welcome to Tanny's vlog. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത് എന്താണെന്ന് അറിയാമോ? ഞങ്ങൾ രണ്ടുപേരും, അതായത് ഞാനും എൻ്റെ bestfriend വിധുവും കൂടി ഇരുപത് വർഷത്തിന് ശേഷം ഞങ്ങളുടെ സ്കൂളിലേക്ക് പോയ ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. ഇതാണ് എൻ്റെ bestfriend Vidhu. ഞങ്ങൾ രണ്ടുപേരും എൽ കെ ജി മുതൽ ടെൻത്ത് സ്റ്റാൻഡേർഡ് വരെ ഈ സ്കൂളിലാണ് പഠിച്ചിരുന്നത്. ഈ കാണുന്നതാണ് ഞങ്ങൾ എൽ കെ ജിയിൽ കളിച്ച് നടന്നിരുന്ന park. L K G U K ജിയിൽ ഞങ്ങൾ കളിച്ച് നടന്ന ഒരു പാർക്കാണത്. അതുപോലെ അതവിടെ ഉണ്ട്. ഈ കാണുന്ന ഈ ഡോറ് കാണുന്നില്ലേ, ഇതാണ് ഞങ്ങളുടെ L K G school class ഉണ്ടായിരുന്നത്. ഈ വഴിയിലൂടെയാണ് ഞങ്ങൾ ഹൈസ്കൂളിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. ഇരുപത് വർഷത്തിന് ശേഷം ആ സ്കൂളിലേക്ക് ഞങ്ങൾ പോയപ്പോൾ എന്ത് രസമായിരുന്നെന്നോ ഞങ്ങൾ ഓർക്കുമായിരുന്നു. നമ്മളുടെ കുട്ടിക്കാലം എത്ര മധുരമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ സ്കൂളിൻ്റെ വഴിയിലൂടെ നടക്കുമ്പോൾ ഞങ്ങൾക്ക് തോന്നുമായിരുന്നു ഒരിക്കലും വലുതാവണ്ടായിരുന്നു. ചെറുപ്പത്തിൽ നമ്മൾ വിചാരിക്കുമായിരുന്നു എപ്പോഴും നമുക്ക് വേഗം ഒന്ന് വലുതായാൽ മതിയായിരുന്നു, വലുതായാൽ മതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ തിരിഞ്ഞ് ആ സ്ഥലത്തേക്ക് വീണ്ടും പോയപ്പോൾ തോന്നുവാണ് ഇങ്ങനെ കളിച്ച് നടന്നാൽ മതിയായിരുന്നു, കയ്യും പിടിച്ച് കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കളിച്ച് നടന്നാൽ മതിയായിരുന്നു. ജീവിതം എന്ത് രസമായിരുന്നു. വലുതാവുമ്പോൾ നമുക്ക് എന്തോരം റെസ്പോൺസിബിലിറ്റീസാണ്. ഇതാണ് ഞങ്ങളുടെ സ്കൂൾ ഹോസ്റ്റൽ. ഇവിടെ നിന്ന് ഞങ്ങൾ ഓർമ്മ കുറേ നേരമായി വിറക്കി കെട്ടിപ്പിടിച്ച് അങ്ങനെ കളിച്ച് നടന്നു. നമ്മൾ അറിഞ്ഞിരുന്നില്ലല്ലോ ഇങ്ങനെ ഈ ഇടനാഴികളിലൂടെയൊക്കെ നടന്ന് കളിച്ച് ടീച്ചർമാരുടെ അടിയുമൊക്കെ മേടിച്ച് നടന്നപ്പോൾ നമ്മൾ എപ്പോഴെങ്കിലും ഓർത്തിരുന്നോ നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു വലിയ ഉത്തരവാദിത്തമാണ് ഈ സ്കൂൾ ജീവിതം കഴിഞ്ഞാലെന്ന്. ജീവിത പ്രാരാബ്ദത്തിനിടയിൽ ഈ സ്കൂളിൻ്റെ ഇടവഴിയിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഞാൻ വിധുവിനോട് പറയുവാണ് ആയിരുന്നു, എന്ത് രസമായിരുന്നു വിധു നമ്മളുടെ സ്കൂൾ ജീവിതം. ഞാനിപ്പോൾ വിധുവിനോട് ഈ വോയിസ് ഓവറിലൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്, എൻ്റെ സ്കൂൾ ലൈഫ് അത്രയും മനോഹരമാക്കിയത് നീയാണ് വിധു. എൻ്റെ എല്ലാ ഫസ്റ്റും നീയാണ്. First crime partner, first best friend, first study partner, എല്ലാം. ഇതാണ് ഞങ്ങളുടെ സ്കൂളിൻ സ്കൂളിൻ്റെ ക്ലാസ്സുകളുടെ ഇടവഴി. ഇത് കണ്ടോ, ഞങ്ങൾ ഫസ്റ്റ് ബാച്ചായിരുന്നു ഞങ്ങളുടെ സ്കൂളിലെ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഞാനും വിധുവും മാത്രമേ ഉള്ളൂ അതിൽ ഗേൾസായിട്ട്, ബാക്കി എല്ലാം ബോയ്സായിരുന്നേ. ഇത്രയും ബോയ്സിൻ്റെ ഇടയിൽ രണ്ട് ഗേൾസ്. ഈ പ്ലാവാണ് ഞങ്ങളുടെ എല്ലാ രഹസ്യങ്ങളും അറിയാവുന്ന മുത്തശ്ശി പ്ലാവ്. ആ പ്ലാവ് അതുപോലെ ഇപ്പോഴുമുണ്ട് അവിടെ. ഇരുപത് വർഷം കഴിഞ്ഞ് ഞങ്ങൾ ആ പ്ലാവ് കണ്ടപ്പോൾ എന്താ പറയുക, നിങ്ങളോടിങ്ങനെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്ക് ഈ പ്ലാവ് കാണുമ്പോൾ ഒരു ഭയങ്കര ഫീലിങ്സ്. ഞങ്ങളുടെ എല്ലാ സീക്രട്സും അറിയാവുന്നത് ആ മുത്തശ്ശി പ്ലാവിനാണ്. കാര്യം ഞങ്ങൾ രണ്ട് ഗേൾസ് ഉള്ളായിരുന്നെങ്കിലും, ഞങ്ങൾ ഫസ്റ്റ് ബാച്ചായിരുന്നെങ്കിലും ഞങ്ങളുടെ ടീച്ചേഴ്സ് ഞങ്ങളെ പൊന്നുപോലെ നോക്കി. കാരണം ഫസ്റ്റ് ബാച്ച് എന്ന് വെച്ചാൽ ആ സ്കൂളിൻ്റെ ഭാവി നിർണ്ണയിക്കുന്ന ഒരു ബാച്ചാണ്. ആ ബാച്ച് നല്ലവണ്ണം പെരുമാറി നല്ല മാർക്ക് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ ആ സ്കൂളിനെ അത് ബാധിക്കും. ടീച്ചേഴ്സിൻ്റെയൊക്കെ ആഗ്രഹം പോലെ ഞങ്ങൾ എല്ലാ കുട്ടികളും നല്ല മാർക്കോടെ പാസ്സായി. ഞങ്ങളിവിടെ ഇരുന്നിങ്ങനെ കഥ പറഞ്ഞതും എല്ലാം ഞങ്ങൾ ഓർമ്മകളായി വിറക്കുകയായിരുന്നു.
എല്ലാം എല്ലാം ഓർമ്മകൾ അയവിറക്കി ഒരിക്കലും തിരിച്ചു വരാത്ത ആ കുട്ടിക്കാലത്തിലേക്ക് ഞങ്ങൾ വീണ്ടും ഒരിക്കൽ കൂടി അന്നത്തെ ദിവസം യാത്രയായി. ഈ ഗ്രൗണ്ട് കണ്ടോ? ഇവിടെയാണ് ഞാനും വിധുവും മത്സരിച്ചുകൊണ്ടിരുന്ന ഒരു ഗ്രൗണ്ട്. ഒരെണ്ണത്തിന് എനിക്ക് ഫസ്റ്റ് കിട്ടിയാൽ മറ്റേതിന് വിധുവിന് ഫസ്റ്റ്. അങ്ങനെ ഞങ്ങൾ മത്സരിച്ച് ഓടി ചാടി long jump, high jump, relay, four hundred metre എല്ലാത്തിനും പങ്കെടുത്ത ഒരു ഗ്രൗണ്ടാണിത്. ഇതൊന്നും ഒരു മാറ്റവുമില്ല അവിടെ. ഇൻ്റർവെൽ ആയാൽ ഓ ആദ്യം ഓടുന്നത് ഈ ഗ്രൗണ്ടിലേക്കായിരിക്കും, അല്ലെങ്കിൽ ആ മുത്തശ്ശിപ്ലാവിൻ്റെ ചോട്ടിൽ. അവിടെ ഇരുന്ന് കുറേ കഥകൾ ഞങ്ങൾക്ക് പറയാനുണ്ടാവും. പലരെക്കുറിച്ചുള്ള ഗോസിപ്പ്, പിന്നെ കുറേ ഫ്രണ്ട്സിനോടുള്ള ദേഷ്യം, ആരോടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അത്, ടീച്ചേഴ്സിൻ്റെ അടുത്ത് നിന്ന് അടി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത്, അങ്ങനെ ഒരു നൂറായിരം കാര്യങ്ങളുണ്ടാവും ഞങ്ങൾക്ക് പറയാൻ. ഞങ്ങളുടെ മുഖം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊരു സന്തോഷമാണ് ഞങ്ങളുടെ മുഖത്ത്. ഞങ്ങൾ വലുതായി എന്നുള്ള ഫീലേ ഞങ്ങൾക്കുണ്ടായിരുന്നില്ല അന്നത്തെ ദിവസം. ഒരിക്കലും തിരിച്ചു വരാത്ത ആ കുട്ടിക്കാലം. വലുതാവുമ്പോഴാണ് നമ്മൾ മനസ്സിലാവുന്നത് ഇത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു നമ്മൾക്കിതെന്ന്. ഈ ഒരു ജീവിതം, ഈ ഒരു പാർട്ട് ഓഫ് ലൈഫ്, ഇതായിരുന്നു നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അടിപൊളി ലൈഫെന്ന് നമ്മൾ വലുതായി കഴിയുമ്പോഴാണ് മനസ്സിലാക്കുക. ഇതാണ് നീന മിസ്. ഒരു ടീച്ചേഴ്സും ഞങ്ങളെ പഠിപ്പിച്ചതുണ്ടാവില്ല എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ വന്നിരുന്നത്. നോക്കുമ്പോൾ ഞങ്ങളെ കെമിസ്ട്രി പഠിപ്പിച്ച നീന മിസ്സിനെ കാണാൻ പറ്റി. ബാക്കി എല്ലാ ടീച്ചേഴ്സും അവിടുന്ന് പോയി. ഈ നീന മിസ് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം നൽകി. ഇനി സമയം കിട്ടുമ്പോഴൊക്കെ നമ്മൾ ലീവ് വരുമ്പോൾ നമുക്ക് ചാൻസ് കിട്ടിയാൽ ഈ സ്കൂളിലേക്ക് വരണമെന്ന് ഞാനും വിധുവും പറയുകയായിരുന്നു. ഒരു ഗെറ്റ് ടുഗെദർ നടത്തണം, ബാക്കിയുള്ളവരുടെ എല്ലാം കൂടെ ഒരു ഗെറ്റ് ടുഗെദർ നടത്തണം. എപ്പോൾ സാധിക്കുമെന്നറിയില്ല, എല്ലാവരും ഓരോരോ സ്ഥലത്തായതുകൊണ്ട് നമുക്കത് സാധിക്കുകയില്ല. ഞങ്ങളുടെ ക്ലാസ്സിൽ രണ്ട് പെൺകുട്ടികളായതുകൊണ്ട് ഞങ്ങൾ നല്ല ഗുഡി ഗുഡീസായിരുന്നു എല്ലാവരുടെയും മുമ്പിൽ. പക്ഷേ ഞങ്ങളെപ്പോലെ ബോയ്സിനേക്കാളും നോട്ടിയായിരുന്നു ഞങ്ങളെന്നത് ഞങ്ങളുടെ ടീച്ചേഴ്സിന് അറിയത്തേയില്ലായിരുന്നു. ഞങ്ങൾ കാണിച്ചു കൂട്ടിയ വികൃതികളൊക്കെ ടീച്ചേഴ്സിനോട് പറഞ്ഞാൽ അവർ വിശ്വസിക്കത്തേയില്ല, അത്രയ്ക്കും കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. Yes, we love Saint Joseph's. ഈ വ്ളോഗ് ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you, bye.